അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് പിന്നെ ഒരു ടീസ്പൂൺ നിറയെ നല്ല പോലെ ഫിഷ് മസാലയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഫിഷ് മസാല ഇട്ടുകൊണ്ടാണ് മല്ലിപ്പൊടി കുറച്ചിട്ടിരിക്കുന്നത്. പിന്നെ എരിയും അരപ്പും കൂടുതൽ വേണമെന്നുള്ളതുകൊണ്ട് രണ്ട് സ്പൂൺ ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ആവശ്യാനുസരണം എരി കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർത്ത് തയ്യാറാക്കാം. അപ്പോൾ ഓരോ വീട്ടിലും ഓരോരുത്തർ തയ്യാറാക്കുമ്പോൾ അവരവരെ വീട്ടിലെ രീതി അനുസരിച്ച് ആയിരിക്കും തയ്യാറാക്കുന്നത്. എരി കൂടുതൽ വേണ്ടുന്നവർ കാണും, എരി വേണ്ടാത്തവർ കാണും, പുളി കൂടുതൽ വേണ്ടുന്നവർ കാണും, പുളി വേണ്ടാത്തവർ കാണും. അപ്പോൾ അതനുസരിച്ചായിരിക്കും എല്ലാവരും ചെയ്യുന്നത്. അവിടെ എരി കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ മുളക് പൊടി ചേർക്കാം. എനിക്ക് എരി വേണമെന്നുള്ളതുകൊണ്ട് ഞാൻ മുളക് പൊടി ചേർത്തതാണ്. ഞാൻ ഇനി രണ്ട് പച്ചമുളക് കൂടെ ചേർക്കും. ഇതിനി അരച്ചുകൊണ്ട് വരുമ്പോഴത്തേക്ക് നിങ്ങൾ ആ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ പ്ലീസ്. ഇപ്പോൾ നമ്മളിവിടെ കറി ആവശ്യത്തിന് കലക്കി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കലക്കി അടുപ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒഴിക്കുന്ന രീതിയും നമ്മൾ, ഞാൻ ഇവിടെ ചെറിയ ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. തേങ്ങയുടെ അളവ് പറയാൻ പറ്റില്ല. അപ്പോൾ വെള്ളം ഒഴിക്കുന്ന കാര്യത്തിലും നല്ല കറി ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം കൂട്ടി ഒഴിക്കും, അല്ലെങ്കിൽ വെള്ളം കുറച്ചൊഴിക്കും. ഗ്രേവി വേണ്ട പറ്റിച്ചെടുക്കാനാണെങ്കിൽ വെള്ളം കുറച്ചൊഴിക്കും. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് ഇങ്ങനെ ഒരു കറി സാധാ കറി വയ്ക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റത്തില്ല. ഓരോരുത്തർക്കും ആളനുസരിച്ചൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ കറി ഇവിടെ തിളച്ച് വന്ന് മാങ്ങയും മുരിങ്ങയ്ക്കയും അതിൽ വാരിയിട്ട് അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ മീനും ഇടുകയാണ്. നല്ല തീയിൽ തന്നെയാണ്, ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് അടച്ച് വേവിച്ച വേവിക്കും. അപ്പോൾ കറി നല്ലപോലെ അവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഇനി ഒരു തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് ഇളക്കാം. ഇളക്കി ഞാൻ തീ കുറച്ച് വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് അടച്ച് വീണ്ടും വേവിച്ച് വറ്റിച്ചെടുക്കാം. അപ്പോഴും ഞാനിത് ഉള്ളി ഇട്ടില്ലായിരുന്നു. അങ്ങനെ അതിൻ്റെ മേളിൽ കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കറി അത്യാവശ്യത്തിന് വെന്ത് നല്ല പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ ഇനി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ പച്ചമുളക് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. മുളക് ആവശ്യത്തിനുണ്ട്, എന്നാൽ ചക്കയൊക്കെ വെക്കുന്നതാണ് എരി ഇച്ചിരി കൂടുതൽ ഇരിക്കട്ടെന്ന് വിചാരിച്ച്. പിന്നെ പോരാതെങ്കിൽ രാത്രിയും കറി തികയാതെ ഒന്നും വരില്ലല്ലോ, ഇച്ചിരി എരിയൊക്കെ ഇട്ട് വെച്ച് കൊണ്ടൊന്നെല്ലാം ഒന്ന് ഇളക്കി തീ ഒന്നുകൂടെ കുറച്ച് കുറച്ച് നേരം കൂടെ ഇട്ടേക്കാം.
ഇപ്പോൾ നമ്മളെ കറിയൊക്കെ ഇവിടെ നല്ലതുപോലെ വെന്ത് പാകത്തിനായി കിടപ്പുണ്ട്. ഗ്രേവി കൂടുതൽ വേണമെന്നുള്ളതുകൊണ്ട് കൂടുതൽ പറ്റിക്കുന്നില്ല. ഇനി ആറി കഴിയുമ്പോൾ കുറച്ചുകൂടി പറ്റും. എല്ലാ ആവശ്യത്തിനും എരിയും പുളിയും എല്ലാം ആയിട്ടുണ്ട്. ഇച്ചിരി ഉപ്പൂടായ കൊള്ളാമെന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് കുറച്ച് ഉപ്പ് കൂടി ഇതിലേക്ക് ഇടാം. മതി. ഇനി വേറൊരു പരിപാടിയും കൂടെ ഉണ്ട്. ഇത് നമുക്ക് ഫ്ലെയിം ഇപ്പോൾ ഓഫാക്കുകയാണ് ഞാൻ. തീ ഓഫാക്കി കടുക് താളിച്ചിട്ടിട്ടുണ്ട് വെച്ചിട്ടുണ്ട്. അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ടെൻത്ത് സർട്ടിഫിക്കറ്റ്, അതിന്റെ കോപ്പി, പിന്നെ ആധാർ, അതിന്റെ കോപ്പി. ആധാർ ഫുള്ള് വേണം, കട്ട് ചെയ്തത് പോരാ.
ഇപ്പോൾ നമ്മളിവിടെ കറി റെഡിയായി കിടക്കുകയാണ്. ഇനി ഇത് ആറുമ്പം കോരി ഉപയോഗിക്കാം.